സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്. അമേരിക്കയിൽ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വളരെ അപൂർവമാണ്. വളരെ അപൂർവം എന്ന് വെച്ചാൽ അപൂർവങ്ങളിൽ അപൂർവം. കഴിഞ്ഞ തവണ ഒരു രാഷ്ട്രീയ ആക്രമണം, കൊലപാതക ശ്രമം നടന്നത് നമ്മുടെ ട്രംപിന് നേരെയാണ്. നിങ്ങൾക്കറിയാലോ, 2 തവണ അദ്ദേഹത്തിന് എതിരെ ശ്രമമുണ്ടായി. ഒരു തവണ അദ്ദേഹത്തിന് വെടിയേറ്റു. പക്ഷേ ചെവിയിൽ വളരെ വളരെ തലമുടി നാരയിറക്കി അദ്ദേഹം രക്ഷപ്പെട്ടു. രണ്ടാമത്തേത് വെടി വെക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ സീക്രട്ട് സർവീസ് ഈ ഫ്യൂച്ചർ കണ്ടുപിടിച്ചു, നിരായുധനാക്കി. അങ്ങനെ 2 തവണ നടന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഈ ആക്രമണങ്ങൾ വെടിവെപ്പൊക്കെ നടത്തുന്നത് ഈ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. പ്യൂർലി വൈരാഗ്യം വെച്ച്, രാഷ്ട്രീയ വൈര്യം വെച്ച് കൊലപാതകങ്ങൾ നടത്തുന്നത് വളരെ അപൂർവമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ അതിനൊക്കെ വിപരീതമായി ഇന്ന് ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം നടന്നു. നിങ്ങളൊരു പക്ഷേ കേട്ട് കാണും. ഈ വ്യക്തിയുടെ പേര് ചാർലി കേർക്ക് എന്ന് പറയും. അദ്ദേഹം ഒരു യാഥാസ്ഥിതികനാണ്, ഒരു കൺസർവേറ്റീവ് പാർട്ടി മെമ്പറാണ്. ട്രംപിൻ്റെ സന്തത സഹചാരിയും അദ്ദേഹത്തിൻ്റെ കടുത്ത കടുത്ത ഒരു സപ്പോർട്ടറുമാണ്. ഓക്കെ, വെറും 31 വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഈ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നു വന്നത് തന്നെ അദ്ദേഹം 18 വയസ്സിൽ തുടങ്ങി, അതായത് ഏതാണ്ട് 13 കൊല്ലം മുമ്പ് അദ്ദേഹം തുടക്കമിട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെയാണ് ടേണിംഗ് പോയിൻ്റ് USA. അദ്ദേഹം ഈ ഫസ്റ്റ് അമെൻഡ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾ എല്ലാം ഇടത് പാർട്ടിക്കാരുടെ കയ്യിൽ അമർന്നിരിക്കുകയാണ്. നമ്മളുടെ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളെല്ലാം അവിടുത്തെ പ്രൊഫസേഴ്സ് തുടങ്ങി അവിടുത്തെ സ്റ്റുഡൻസ് വരെ എല്ലാം ഇടതരാണ്. ഓൾമോസ്റ്റ് സോഷ്യലിസ്റ്റിക് ചിന്താഗതിക്കാരാണ്, ഓൾമോസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ അവരുടെ ഇടയ്ക്ക് ഈ യാഥാസ്ഥിതിക കൺസർവേറ്റീവ് വാല്യൂസിനെ പറ്റി സംസാരിക്കുക, അതായിരുന്നു ഈ ടേണിംഗ് പോയിൻറ്റ് USAയുടെ ഉദ്ദേശം തന്നെ. അങ്ങനെ അദ്ദേഹം യൂണിവേഴ്സിറ്റികളിൽ ഫുൾ ടൈം യൂണിവേഴ്സിറ്റികളിൽ പോയിട്ട് ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റി, അബോർഷൻ വിഷയത്തെപ്പറ്റി, അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ പേഴ്സണൽ സ്വാതന്ത്ര്യത്തെപ്പറ്റി, കൺസർവേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ നയങ്ങളെപ്പറ്റി, ഇതിനെപ്പറ്റി എല്ലാം പ്രസംഗിക്കുക, ഡിബേറ്റ് ചെയ്യുക. അദ്ദേഹം വളരെ സ്മാർട്ടായിരുന്നു. അദ്ദേഹത്തെ ഡിബേറ്റ് ചെയ്ത് തോൽപ്പിക്കാനായിട്ട് ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റിനും കഴിയില്ലായിരുന്നു. അത്രമാത്രം he was quick, he was very efficient. മനസ്സിലായില്ല? അദ്ദേഹത്തെ ഒരു ഡിബേറ്റിൽ പറഞ്ഞു തോൽപ്പിക്കാനായിട്ട് സാധാരണ ആർക്കും പറ്റില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഇന്ന് യൂട്ടാ സ്റ്റേറ്റിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. ഞാൻ സന്ദർഭവശാൽ ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആക്രമണം നടന്നത്. അദ്ദേഹത്തിന് വെടിപറ്റിയത് എവിടെ? കഴുത്തിലാണ് കൊണ്ടത്, ആർട്ടറിക്ക്. പക്ഷേ അത് ആരും വിചാരിച്ചില്ല, അത് തീർച്ചയായിട്ടും അതൊരു ഇത്ര സീരിയസ് ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ അദ്ദേഹം മരണമടഞ്ഞു. ഈ ആർട്ടറിക്കാണ് വെടിയേറ്റത്. ദാരുണമായിട്ടുള്ള അന്ത്യമായിരുന്നു. അദ്ദേഹത്തിന്, ഞാൻ പറഞ്ഞ 31 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് ഭാര്യയും 2 കുഞ്ഞുങ്ങളും ഓടിയിട്ട് ഇതിൽ നമ്മുടെ അവരും സന്നിഹിതരായിരുന്നു. ഈ ഈ ഭാര്യയും കുട്ടികളും. അപ്പോൾ ഈ അദ്ദേഹത്തിന് വളരെയധികം രാഷ്ട്രീയ ഭാവിയുള്ളൊരു വ്യക്തിയായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ചരമം അറിഞ്ഞിട്ട് അമേരിക്ക തന്നെ ആകെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതാരാണ് കുറ്റവാളി, ആരാണ് ഈ വെടിവെച്ചത് എന്നുള്ളതിനെപ്പറ്റി ഒരു വ്യക്തമായിട്ട് ഒരു തെളിവ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരാളെ, ഒരു ഇത്തിരി അല്പം പ്രായമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു ഇനീഷ്യലി. പക്ഷേ അദ്ദേഹമല്ല എന്ന് തെളിഞ്ഞ് അദ്ദേഹത്തെ വിട്ടയച്ചു. പക്ഷേ ഇപ്പോൾ മറ്റൊരു വ്യക്തിയെ സംശയത്തിൻ്റെ പേരിൽ അവർ പിടികൂടിയിട്ടുണ്ട്, പോലീസ് പിടികൂടിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഈ ന്യൂസ് അറിഞ്ഞ വഴി ഇന്ന് ഞാൻ പറഞ്ഞ വഴി ഉച്ച കഴിഞ്ഞ അമേരിക്കൻ സമയം 2:30-നാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ വഴി ഓഫ് കോഴ്സ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ വിവരം അറിയിച്ചു. ട്രംപ് ഹൃദയഭേദകമായിട്ടുള്ളൊരു അനുശോചനം രേഖപ്പെടുത്തി. അമേരിക്ക ഒട്ടാകെ അമേരിക്കൻ ഫ്ലാഗ് ഹാഫ് സ്റ്റാഫ് ിൽ തൂക്കാനായിട്ട് അദ്ദേഹം ഓർഡർ ചെയ്തു. അതായത് ഏറ്റവും തുഞ്ചത്ത് കിടക്കുന്ന ഫ്ലാഗ് മിഡിലിൽ അമേരിക്കയിൽ അനുശോചനം അറിയിക്കുന്ന ഒരു രീതിയാണ് അത്. അങ്ങനെ ഫ്ലാഗ് ഹാഫ് സ്റ്റാഫിലാണ് അമേരിക്കയുടെ ദുഃഖം. ഇതിൻ്റെ ഒരു ഫാക്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രായത്തേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് സ്വാധീനം ഉണ്ടായിരുന്നു രാഷ്ട്രീയ മണ്ഡലത്തിൽ. കാരണം അതുപോലത്തെ ഒരു വാഗ്മിയും അതുപോലത്തെ ഒരു ലോജിക്കൽ മൈൻഡും അതുപോലത്തെ ഒരു എഫക്റ്റീവ് ഡിബേറ്ററുമായിരുന്നു അദ്ദേഹം. വളരെ ഇഫക്റ്റീവ്. നിങ്ങൾ ചാർലി കിർക്ക് എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ആ വേർപാടിൻ്റെ ഇമ്പാക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ഇമ്പാക്റ്റാണ്, വലിയൊരു ഇമ്പാക്റ്റ്. I mean, ഗവർണറൊക്കെ കരയുകയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യൂട്ടാ സ്റ്റേറ്റിലെ ഗവർണർ. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റ് വരെ സത്യത്തിൽ അദ്ദേഹം തകർന്നു പോയി എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ട്രംപിൻ്റെ ഒരു സന്തത സഹചാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഇനാഗുറേഷനും അതുപോലെ തന്നെ വൈറ്റ് ഹൗസിലും എപ്പോഴും പ്രവേശനം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. വളരെ സ്വാധീനമുള്ള ഒരു ഉപദേശവും കൂടിയായിരുന്നു, ഒരു രാഷ്ട്രീയ ഉപദേശവും കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെ ഒരു ഒത്തിരി നാൾ കൂടി ഒരു രാഷ്ട്രീയ നടന്നു. ഇതിൻ്റെ പിറകിൽ ആരാണ് ഉള്ളത് എന്ന് നമുക്ക് ഒട്ടും സംശയിക്കാതെ നമുക്ക് പറയാൻ പറ്റും, നമുക്ക് ഊഹിക്കാൻ പറ്റും. അതായത് ഫ്രീ സ്പീച്ച്, ഈ ചാർലി കിർക്ക് എന്തിനു വേണ്ടി നിലകൊണ്ടുവോ അതിന് എതിര് നിൽക്കുന്ന കക്ഷികളാണ്. അതായത് എന്ന് നിസ്സംശയം പറയാം. ഇതൊരു വട്ട് കേസാണ്. സാധാരണ ഇവിടെ അങ്ങനെയാണ് നടക്കുന്നത്. ഇവിടെ കൂട്ടാതെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ മിനിയാപോളിസിലൊരു കത്തോലിക്ക സ്കൂൾ തുടങ്ങിയ ദിവസം അവിടെ പള്ളിയിൽ ഷൂട്ട് ചെയ്തു. രണ്ട് പേര്, രണ്ട് കുട്ടികൾ, 8-9 വയസ്സുള്ള രണ്ട് കുട്ടികൾ മരണമടഞ്ഞു. അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും കുക്കൂസാണ്, തലയ്ക്ക് മെൻ്റൽ ഇഷ്യൂസ് ഉള്ളവരാണ്. പക്ഷേ ഇത് അതല്ല. ഇത് കരുതിക്കൂട്ടി കണക്ക് കൂട്ടിയുള്ള a calculated attack on a opposition party, ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ നടത്തിയ, അദ്ദേഹത്തെ നിശബ്ദനാക്കാനായിട്ട് നടത്തിയ കണക്ക് കൂട്ടി നടത്തിയ ഒരു അറ്റംപ്റ്റാണ്. ആ അറ്റംപ്റ്റിൽ അവർ വിജയിച്ചു. അപ്പോൾ ലോ എൻഫോഴ്സ്മെൻറ്റ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് അതിൻ്റെ യാതൊരു സംശയമില്ല, ഇതൊരു ടാർഗറ്റഡ് അറ്റാക്കാണ്, ടാർഗറ്റഡ് അറ്റാക്കാണ്. ഗവർണർ പറഞ്ഞിട്ടുണ്ട് അവരെ ഒളിക്കാനായിട്ട് സമ്മതിക്കത്തില്ല, അവരെവിടെയായാലും പിടികൂടിയിരിക്കും, നിയമത്തിൻ്റെ വഴിക്ക് അവർക്ക് തക്കതായ ശിക്ഷയും അതിനപ്പുറവും വാങ്ങിക്കൊടുക്കുമെന്ന് ഗവർണർ ശപഥം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കൊലയാളിയെ ആവതും വേഗം അവർ ലോ എൻഫോഴ്സ്മെൻറ്റ് കണ്ടുപിടിക്കുമെന്ന് വിചാരിക്കുന്നു.
അയാൾക്ക് Utah, of course, like capital punishment ഉള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ യൂട്ടായിൽ പിടിച്ചു കഴിഞ്ഞാൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വരെ കിട്ടാവുന്ന ഒരു ക്രൈമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഏതായാലും അകാലത്തിൽ ഇദ്ദേഹത്തിന്റെ ജീവിതം കെട്ടുപോയത്, ആ വിളക്ക് കെട്ടുപോയത് അമേരിക്കയ്ക്കും കൺസർവേറ്റീവ് മൂവ്മെൻറ്റിനും GOP അല്ലെങ്കിൽ GOP പാർട്ടിക്ക്, റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. Thank you very much.